നമസ്കാരം. അടൂരിൽ അരളിച്ചെടിയുടെ ഇല തിന്ന് പശുവും കിടാവും ചത്തു. അടൂർ തെങ്ങമനം മഞ്ജു ഭവനത്തിൽ പങ്കജവല്ലിയമ്മയുടെ പശുവും കിടാവുമാണ് വെട്ടിക്കളഞ്ഞ അരളിച്ചെടിയുടെ ഇല തിന്ന് ചത്തത്. വലിയ തോതിൽ അരളിച്ചെടിയുടെ ഇല പശുവിന്റെ ഉള്ളിൽ ചെന്നതായി പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാവുകയും പശുക്കൾ ചത്തതിന് കാരണം അരളിച്ചെടിയുടെ ഇലയിൽ നിന്നുള്ള വിഷബാധയെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അരളിച്ചെടിയുടെ ഇലയിലും പൂവിലുമെല്ലാം വിഷാംശമുള്ളതായിട്ടാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ ഏപ്രിൽ 28-ന് UK-യിലേക്ക് പോകാനിരുന്ന പെൺകുട്ടി അരളിച്ചെടിയുടെ ഇലയും പൂവും വായിലിട്ട് ചവച്ചതിനാൽ ചാറ് വയറ്റിൽ ചെല്ലുകയും പെൺകുട്ടി മരണപ്പെട്ടതായും വാർത്ത വന്നിരുന്നു. ഇപ്പോഴിതാ പശുവും കിടാവും അരളിച്ചെടിയുടെ ഇലകളുടെ വിഷമുള്ളിൽ ചെന്ന് മരണപ്പെട്ടതായി അറിയുന്നു. അരളിച്ചെടിയുടെ എല്ലാ ഭാഗങ്ങളും വിഷാംശമുള്ളതാണ്. അത് പ്രധാനമായും ബാധിക്കുന്നത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ തന്നെയാണ്. ശ്രദ്ധിക്കുക, അരളിച്ചെടിയിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൈക്കോസൈഡുകളാണ് മരണം സംഭവിക്കുന്നതിന് കാരണമെന്ന് ആരോഗ്യ വിദഗ്ധർ. മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങൾക്കും അരളിച്ചെടി ദോഷം ചെയ്യുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.